നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു മത്തിപ്പൊരിയാണ്. മത്തി ഇഷ്ടമുള്ള എല്ലാ ആൾക്കാർക്കും ഈ ഒരു റെസിപ്പി എന്തായാലും ഇഷ്ടമാകും. വലിയ മെനക്കേടൊന്നും ഇല്ലാതെ തന്നെ മത്തിയുടെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. mathipori ഉണ്ടാക്കാനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച 1/2 കിലോ മത്തി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മത്തിക്ക് ഒരു മസാല പുരട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ബൗളിലോട്ട് കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഞാൻ വേറെ എരിവൊന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീര്, ഒരു 1.5 നാരങ്ങയോളം ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മത്തിയിലിതൊന്ന് ഈ ഒരു മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം മത്തിയെല്ലാം ദാ ഇതുപോലെ ഞാൻ മസാല വരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേറെ കുറച്ച് ഐറ്റംസ് കൂടെ വേണം. ഇതൊരു 5-10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അടുത്തതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ചേറെ കൊച്ചുള്ളി വേണം. ഒരു 10-20 കൊച്ചുള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നെങ്കിൽ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് തന്നെ എടുക്കുന്നതാണ് നല്ലത്. എരിവനുസരിച്ചിട്ട് കാന്താരി മുളക് എടുത്തോണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ദാ ഇത്രയും പിഴിപുളി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കേണ്ടതുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയും കൂടെ വേണം. അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3/4 കപ്പോളം തേങ്ങ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇടികല്ലോ അരകല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പം ഞാൻ എളുപ്പപ്പരിപാടിക്ക് ഇവിടെ ഇരിപ്പുണ്ട്, എന്നാലും എളുപ്പപ്പരിപാടിക്ക് ഞാനിതൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്. പുളിയും ഒരിക്കലും കൂടി പോകരുത്. കൂടി പോയാൽ നമ്മുടെ ഇതിൻ്റെ ഈ ഒരു മത്തിപ്പൊരിയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇത് ഇത്രയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അതാ ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഒന്ന് അരയാനുണ്ട്, മുളകൊക്കെ ഇത്തിരി ഒന്നുകൂടെ അരയാനുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനിയും ഇത് നമ്മൾ ചതയ്ക്കാൻ പോയി കഴിഞ്ഞാൽ അരഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിന് ചതച്ചെടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ മത്തിപ്പൊരി ഉണ്ടാക്കാൻ തുടങ്ങാം. മത്തി ആദ്യം തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് മത്തി ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ആ ഒരു വശം തിരിച്ചിട്ട് കൊടുത്തല്ലോ. ഇനി നമുക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ആ തേങ്ങയോടെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതോട് ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മേമ്പൊടിക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കാം. ആ മീന ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞോട്ടെ. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇളക്കി കൊടുത്താൽ ചിലപ്പം അടിയിൽ മൊരിഞ്ഞിട്ടില്ലല്ലോ, ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിനി നമുക്ക് ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പം മറുവശവും നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല മൊരിഞ്ഞതിൻ്റെ മണം വരുന്നുണ്ട്. എന്തായാലും നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിട്ട് ആ ഒരു തേങ്ങയും ഉള്ളിയുടെ ഒക്കെ കൂട്ടുണ്ടല്ലോ, അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒന്ന് അടച്ചു വെച്ചത്. മീൻ പൊടിയാതെ ചെറുകെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, മറുവശം നല്ലതായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഒരു കൂട്ടും കൂടെ ജസ്റ്റ് ഒന്ന് ചൂടായിക്കോട്ടെ. അതും ഓൾറെഡി വെന്തിട്ടൊക്കെ ഉണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ എണ്ണ എന്തായാലും ആ എണ്ണയ്ക്കകത്തേക്ക് ഈ മീനിൻ്റെയൊക്കെ കുറച്ച് ഉപ്പ് ഇറങ്ങിയിട്ടുണ്ടാവും. വേണമെന്നുള്ളവർക്ക് മാത്രം ആഡ് ചെയ്താൽ മതി, ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാം നല്ലതായിട്ടായിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഈ ഒരു മീനിൻ്റെ കൂടെ ഈ ഒരു കൂട്ടുകൂടുണ്ടല്ലോ, നല്ല അപാര ടേസ്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഇത് മാത്രം മതി. കാരണം എല്ലാം ഉണ്ടല്ലോ ഇതിനകത്ത്. അപ്പം നമുക്ക് ഉള്ളിയും നമുക്കൊരു തോരൻ്റെ ഒരു എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പം നമുക്കെപ്പോഴും ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാൻ എല്ലാവർക്കും താല്പര്യമാണല്ലോ. അപ്പോൾ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നല്ല പുഴുങ്ങിയ കപ്പയുടെ ഒക്കെ കൂടെ ഉണ്ടല്ലോ, ഇത് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനീ എപ്പോഴും പറയുന്ന പോലെ തന്നെ എണ്ണയും ഉപ്പും എരിവും ഒക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോണം. ഇതിനിപ്പോൾ വലിയ എണ്ണയൊന്നുമില്ല, കാരണം നെയ്മത്തിയൊക്കെ ആകുമ്പോൾ എണ്ണ അതിനകത്തുനിന്ന് തന്നെ ഇറങ്ങും. അപ്പോൾ ഇത്തിരി കുറച്ച് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.